നിങ്ങളെല്ലാവരും വീട്ടിൽ ധാരാളം പച്ചക്കറികൾ വളർത്തുന്നവരായിരിക്കുമല്ലോ. ഇന്ന് ഞാനും ഇതാ ഒരു പച്ചക്കറിയെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ചെടിയായിട്ടും പച്ചക്കറിയായിട്ടും ഉപയോഗിക്കാവുന്ന ഒരൈറ്റം. നിങ്ങളുടെ വീടുകളിലും ഇങ്ങനെ പല ഐറ്റംസ് ഉണ്ടാവും, ചെടിയായിട്ടും പച്ചക്കറിയായിട്ടും ഒക്കെ ഉപയോഗിക്കാവുന്നതല്ലേ? ഇവിടെയും അതുപോലെ തന്നെ ചെടിയായിട്ടും പച്ചക്കറിയായിട്ടും ഒക്കെ ഉപയോഗിക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള വിഭവം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പച്ചക്കറിയെക്കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് കടന്നാലോ? ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ഈ ചെടി കണ്ടോ? ഈ ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടോ? പലരുടെയും വീടുകളിൽ ഇതുണ്ടാവാം, മറ്റു പലരുടെയും വീടുകളിൽ ഇതുണ്ടാവില്ല. ഓരോരോ ഐറ്റംസും തിരഞ്ഞെടുത്ത് ചെടിത്തോട്ടങ്ങളിൽ നടുകയും അവ സംരക്ഷിച്ചു പോരുകയും ചെയ്യുന്ന മിക്കവരുടെയും വീട്ടിൽ ഈ ചെടി ഉണ്ടാവും. ഈ ചെടി കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഈ ചെടി എങ്ങനെ നട്ടു വളർത്താം? ആരുടെ എല്ലാം വീടുകളിൽ ഈ ചെടിയുണ്ട്? ഇതിനെ എങ്ങനെ പരിപാലിക്കാം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാവുന്നതാണ്. അതേസമയം പപ്പടം പോലുള്ള ഇതിൻ്റെ ഇലകൾ കണ്ടോ? ശരിക്കും നമ്മുടെ ആദ്യമൊക്കെ വീടുകളിൽ വളർത്താറുള്ള വെറ്റിലയുണ്ടല്ലോ, തളിർ വെറ്റിലകൾ കണ്ടിട്ട് വെറ്റില കണ്ടിട്ടുണ്ടല്ലോ. അതിൻ്റെ അടിയിലും കാണാം ഇതിൻ്റെ ഇതിൻ്റെ ഇതുപോലെ തന്നെ ഇങ്ങനെ അതിൻ്റെ ആ സിരകളെല്ലാം പിങ്ക് നിറത്തിലുള്ളതായിട്ടുള്ള വെറ്റിലകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ഇത് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെറ്റില ചെടിയാണെന്ന് തോന്നും. പക്ഷെ ഇത് വെറ്റില ചെടിയൊന്നുമല്ല, ഒരു പച്ചക്കറിയായിട്ടും അതേസമയം ഒരു ഔഷധമായിട്ടും അതേസമയം ഒരു അലങ്കാര ചെടിയായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒരു ചെടിയാണ്. നട്ടു വളർത്താൻ വളരെ എളുപ്പം, അധികം പരിചരണങ്ങളൊന്നും ആവശ്യമില്ല. ഇത് ഇപ്പൊ എല്ലാവരുടെയും വീടുകളിൽ ഈ ചെടികളൊക്കെ നട്ടു വളർത്തി തോട്ടത്തിന് നമ്മ വളരെയധികം ഭംഗി നൽകാനും മറ്റുമൊക്കെ നമുക്ക് സാധിക്കും. രസകരമായിട്ടുള്ള വളരെ ഭംഗിയായിട്ടുള്ള ഈ ചെടികൾ, ഇത്തരത്തിലുള്ള ചെടികൾ നമ്മൾ നട്ടു വളർത്തുമ്പോൾ നമ്മുടെ തോട്ടത്തിലെ ധാരാളം കൊച്ചു കൊച്ചു പക്ഷികളും മറ്റും വന്നിരിക്കുകയും അവ പോലും ഈ സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്യും. വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിലാണ് ഈ ചെടിയുള്ളത്. കണ്ട, ധാരാളം തളിർപ്പുകൾ വരുന്നുണ്ട് അതിനെ. ഈ തളിർപ്പുകൾ ഓരോന്നും വളർന്ന് വലുതായി അതും വള്ളിയായിട്ട് ഇങ്ങനെ ചുറ്റിപ്പടർന്ന് കയറി അതിലും ധാരാളം ഇങ്ങനെ പപ്പട പോലുള്ള ഇലകളുണ്ടാവും. ഇങ്ങനെ നിറയെ ഇലകളും വള്ളികളും ഇങ്ങനെ പടർന്നു കയറുമ്പോൾ അത് നല്ല ഭംഗിയായിരിക്കും നമുക്ക് കാണാനായിട്ട്. കണ്ടോ, ഇതിൽ കണ്ടോ നല്ല പിങ്ക് നിറമുണ്ട്. ഈ പിങ്ക് നിറം ആണ് ഇതിൻ്റെ ഭംഗി കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റൊന്ന്, ഇതുണ്ടോ, വള്ളികളൊക്കെ നല്ലോണം നീണ്ടു നിൽക്കുന്നുണ്ട്. ഒരു ചെറുതായിട്ടുള്ളൊരു റെയിൻ ഷവർ ഉണ്ടായിരുന്നു, അതിൻ്റെ ആണെങ്കിൽ നിറയെ വെള്ളത്തുള്ളികളായിട്ട് നിൽക്കുന്നത്. ശരിക്കും പരിപൂർണമായിട്ടും അതിൻ്റെ എന്താ പറയുക, നല്ല രീതിയിലുള്ള പച്ചപ്പോട് കൂടിയിട്ടാണ് അത് നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ വേണം ഇത് വളർത്തിക്കൊണ്ടുവരാനായിട്ട്. ഇങ്ങനെ വളർത്തുന്ന ആരോഗ്യത്തോടുകൂടി ഇങ്ങനെ ഈ ചീര വളർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ, ഈ ചെടി വളർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അതിൻ്റെ നല്ല ഇതായിട്ടുള്ള ഗുണങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പൊ ഈ ചെടി ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇത് ന- പല നാടുകളിലും പല പേരുകളിലുമാണ് അറിയപ്പെടുന്നത്. ഓരോരോ നാടുകളിലും ഓരോരോ പേരുകളുണ്ട്, പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള പേരുകൾ. ഇത് ശരിക്ക് ഇതിന് റെഡ് മലബാർ സ്പിനാഷ് എന്നറിയപ്പെടുന്ന ചീരയാണ്. ഒരു വള്ളിച്ചീര ഇനത്തിൽപ്പെട്ടതാണ്. ധാരാളമായിട്ട് നമ്മുടെ വീടുകളിൽ നമുക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ടും എളുപ്പം വളർത്തിക്കൊണ്ടുവരാ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന തരത്തിലുള്ള ഒരു ചീരയാണ്. കണ്ടോ, ശരിക്കും പപ്പടം പോലെ പരന്നിരിക്കുന്ന ഇലയാണ് കണ്ടോ. ഇതിൻ്റെ ആ ഞരമ്പുകൾ കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല ഗ്രീനിഷാണ്, നല്ല രസകരമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ രീതിയിൽ ഇത് ഉപയോഗിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ വേറൊരു പേര്, നമ്മുടെ നാട്ടിലൊക്കെ ഇത് വള്ളിച്ചീര എന്ന് പറയും. വള്ളിച്ചീര ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചീരയാണിത്. ഇതിന് പപ്പടച്ചീര, വഷ്ലച്ചീര, സിയോൺ ചീര എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ഇവിടെയുള്ളത് ഞാൻ പറഞ്ഞു, നമ്മുടെ അടുത്തുള്ളത് തണ്ടിന് വയലറ്റ് നിറമുള്ള ചീരയാണെന്ന് ഞാൻ പറഞ്ഞു. ഈ ചീര ചീര ശരിക്ക് രണ്ട് തരമുണ്ട്. ഒന്ന് തണ്ടിന് പച്ച നിറമുള്ളത്, മറ്റൊന്ന് തണ്ടിന് വയലറ്റ് നിറമുള്ളത്. അതിൽ പച്ച ഇനത്തിന് ടേസ്റ്റ് വളരെ കൂടുതലാണ്. ഈ ചെടിയുടെ, പ്രത്യേകിച്ച് വയലറ്റ് ചെടിയുടെ ഇല, തണ്ട് എന്നിവ ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇല അതുപോലെ തണ്ട് ഇത് ഔഷധ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനേക്കാൾ മുൻപ് ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ നമുക്ക് ഒന്ന് നോക്കി നോക്കാം. ചർമ്മരോഗങ്ങൾ, വാതം, പിത്തം, അർശസ്, തീപ്പൊള്ളൽ തുടങ്ങി പല രോഗങ്ങൾക്കുമുള്ള ഒരു പ്രതിവിധിയാണിത്. ഇത് പ്രമേഹ രോഗികൾക്കും ഉപയോഗിക്കാം. ഇതിൽ ധാരാളം ജീവകം എ ഉണ്ട്, കാൽഷ്യം, മാംസ്യം, ഇരുമ്പ് എന്നിവയൊക്കെയുണ്ട്. അപ്പൊ ഈ അയണിൻ്റെ സാന്നിധ്യം വിളർച്ച തടയാനായിട്ട് സഹായിക്കും. ഇത് കഴിക്കുന്നത് മൂലം നല്ല ശോധന ലഭിക്കുകയും ചെയ്യും. വയലറ്റ് ചെടിയിൽ അടങ്ങിയിട്ടുള്ള ബീറ്റ കാരോട്ടിൻ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും.
കലോറി കുറവായതുകൊണ്ട് ഡെയിലി ഫുഡായിട്ട് ഇത് ഉപയോഗിക്കാം. ദഹനത്തിന് വളരെ നല്ലതാണ്. തീപൊള്ളലിന് ഇതിൻ്റെ ഇല അരച്ചിട്ടാൽ മതി. പണ്ട് കാലത്തുള്ളവരൊക്കെ വൈദ്യന്മാരൊക്കെ ധാരാളമായിട്ട് ഇത് ചെയ്യാറുണ്ട്. സാധാരണയായിട്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഇതിൽ പൂവിടുന്നത്. ഇതിൻ്റെ പൂവെന്ന് പറഞ്ഞാൽ ചെറിയ മുന്തിരിക്കുലകൾ പോലെ കാണാം നമുക്ക്. ചെറിയ കായകളാണ് അതിലുണ്ടാവുക. ഈ കായ പാകമാകുമ്പോൾ നല്ല വയലറ്റ് നിറമായിരിക്കും. അത് ജ്യൂസിലിടാനായിട്ട് ഉപയോഗിക്കാം. ഇവിടുത്തെ ചെടിയിലും ഏകദേശം പൂവൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കായ ഉണ്ടാകുമ്പോൾ ഞാനതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. പാകത്തിന് മൂപ്പിൽ ഇതിൻ്റെ പപ്പടം പോലുള്ള ഇലയെടുത്ത് കടലമാവ് മുക്കി നമുക്ക് ബജ്ജി ഉണ്ടാക്കാവുന്നതാണ്. ചെറിയ വഴുവഴുപ്പോട് കൂടിയിട്ടുള്ള ഇതിൻ്റെ ഇലകൾ അരിഞ്ഞെടുത്ത് തോരൻ വെക്കുകയോ മറ്റിനങ്ങൾ ചേർത്ത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യാം. സാമ്പാറിൽ ചേർക്കുകയാണെങ്കിൽ സാമ്പാറിന് നല്ല വഴുവഴുപ്പ് കിട്ടും, നല്ല കട്ടി കിട്ടും. സൂപ്പ് കട്ടിയാക്കാനും സ്റ്റ്യൂ ഉണ്ടാക്കാനും എല്ലാം ഇത് നല്ലതാണ്. സലാഡുകളിൽ ഒരൈറ്റമായിട്ട് ഇത് പച്ചയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ദോശ ഉണ്ടാക്കുമ്പോൾ ദോശയിൽ അരിഞ്ഞിടാം, അതിനും നല്ലതാണ്. ഈ ചെടി ഈ ചെടി നട്ടുപിടിപ്പിച്ചിട്ട് വീടിൻ്റെ ഫ്രണ്ടിലോ സൈഡിലോ മറ്റോ ഒരു കയറിലൂടെയോ അല്ലെങ്കിൽ നെറ്റോ മറ്റോ ഇട്ടിട്ട് വളർത്തിയാൽ നല്ലൊരു അലങ്കാര ചെടിയായിട്ടും നമുക്കിതിനെ കാണാം. പുറത്തുനിന്ന് വന്ന് കാണുന്നവർക്ക്, കാഴ്ചക്കാർക്കും ഇത് നല്ലൊരു അലങ്കാര ചെടി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഈ ചെടി നട്ടുപിടിപ്പിക്കാൻ വളരെ എളുപ്പമുള്ള ഒന്നാണ്. ഇതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഒരു രണ്ട് രണ്ടര വർഷം വരെയാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് സാധാരണയായിട്ട് ഈ ചെടി പൂവിടുന്നത്. അല്പം വളക്കൂറുള്ള മണ്ണിൽ ഇതിൻ്റെ കുരുമുളപ്പിക്കാം, അല്ലെങ്കിൽ തണ്ട് അല്ലെങ്കിൽ കമ്പ് ഒടിച്ചെടുത്ത് നമുക്ക് നടാവുന്നതാണ്. ജൈവ സ്ലറി ഉപയോഗിച്ചാൽ വളരെ വേഗത്തിൽ ഇത് വളർന്നു വരികയും ചെയ്യും. കുരു പാകമാവുന്ന സമയത്ത് താനെ താഴെ വീണ് മുളച്ച് തൈകൾ ഉണ്ടാവും. ഇങ്ങനെയാണ് സാധാരണയായിട്ട് ഇതിൻ്റെ ഒരു നടുന്ന രീതി എന്ന് പറഞ്ഞാൽ. ഉണ്ടോ, ഈ രീതിയിൽ വേണം നമ്മൾ തൈകൾ നടാനായിട്ട്. അതായത് തൈയായാലും അല്ല മുറിച്ചെടുത്ത കമ്പാണെങ്കിലും ഈ രീതിയിൽ നമ്മൾ മണ്ണിലേക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തിട്ട്, ഇളക്കി ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മണ്ണ് തടുത്ത് കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. ഇത് അതിലേക്ക് വളർന്നോളും. ഇത് കണ്ടോ, ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു കമ്പാണ്. ആ കമ്പ് കൂടി ഞാനതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അധികം വളങ്ങൾ വളമൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്ത് നനച്ചു കൊടുത്ത് എന്തെങ്കിലും ജൈവ സ്ലറിയോ മറ്റോ ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ ഉപയോഗിച്ചാൽ മതി. നന്നായിട്ട് വളർന്നു വരും. ഇനി ഇതിൻ്റെ ഈ നിൽക്കുന്ന ഇലകൾ കണ്ടോ, പപ്പടം പോലുള്ള ഈ ഇലകൾ. ഈ ഇലകൾ കട്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കത് നേരത്തെ പറഞ്ഞ പോലെ ബജ്ജി ഉണ്ടാക്കാനോ മറ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇത് കട്ട് ചെയ്തിട്ട് എടുത്ത് അരിഞ്ഞൊക്കെ എടുത്ത് നമുക്ക് കറികളിലേക്കും മറ്റും ഉപയോഗിക്കാം. ഇത് വളർത്തിക്കൊണ്ടുവരാനായിട്ട് ഞാൻ പറഞ്ഞു വളരെ എളുപ്പമാണ്. മറ്റുള്ള ചെടികൾ വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. ധാരാളം ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണിത്. അതേസമയം അലങ്കാര ചെടിയാണ്. ഇതിൻ്റെ ലൈഫ് സ്പാൻ ഞാൻ നേരത്തെ പറഞ്ഞു, കുറച്ച് നാളെയുള്ളൂ, രണ്ട് രണ്ടര വർഷം വരെയാണ് ഇതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ, ഇനി ഇത് വളർത്തിക്കൊണ്ടുവരാനുള്ള എളുപ്പം, ഇത് പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാവുന്ന, ഏത് കാലത്തും ഉണ്ടാവുന്ന, ഏത് കാലത്തും ഏത് കാലാവസ്ഥയിലും വളർന്നു വരുന്ന തരത്തിലുള്ള ഒരു ചെടിയാണിത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഈ ഇല കട്ട് ചെയ്തെടുക്കുകയാണ്. നല്ല വലിപ്പമുള്ള ഇലകളാണ്. ഇതുപോലെ നല്ല വലിപ്പമുള്ള ഇലകളാണ് നമുക്ക് കിട്ടുക. ഇതാണ് ബജ്ജി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. നല്ല രസമായിരിക്കും ഇത് ഇതുകൊണ്ട് ബജ്ജി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഇലകളൊക്കെ ഇന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ. ഇനി ഇത് അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് പച്ച നമുക്ക് കറി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അരിയാതെ ബജ്ജി ഉണ്ടാക്കാനോ ഒക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാം. എന്താ ഇതിൻ്റെ വള്ളികൾ കിടക്കുന്നുണ്ട്, എന്ത് രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.